ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlog-ലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് നമുക്ക് amrtham podi വെച്ചിട്ടുള്ള ഒരു അടിപൊളി റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ amrtham podi വെച്ചിട്ട് നമുക്കിത് poori ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നല്ല fluffy ആയിട്ട് തന്നെ കിട്ടും, നല്ല അടിപൊളിയായിട്ടുള്ള പൂരിയാണ്. അതുപോലെ തന്നെ പുറമേ നല്ലൊരു ക്രിസ്പിയും അതുപോലെ തന്നെ ഉള്ളിൽ നല്ല സോഫ്റ്റും ആയിട്ടുള്ള ഒരു പൂരിയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് ഉണ്ടാക്കുന്നത് amrtham podi വെച്ചിട്ടാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു റെസിപ്പി തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് മക്കൾക്കും എല്ലാവർക്കും ഒത്തിരി ഇഷ്ടപ്പെടുന്ന ഈ ഒരു poori നമുക്ക് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഈ ഒരു പാത്രത്തിൻ്റെ അളവിലാണ് ഞാൻ കാണിക്കുന്നത്. ഇതിൽ ഒരു കപ്പ് ഫുള്ളായിട്ടും amrtham podi എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ചെറിയൊരു മധുരത്തിലാണ് ഈ ഒരു poori ഉണ്ടാവുക. അപ്പോൾ നമുക്കിത് ഈവനിങ് സ്നാക്സ് ആയിട്ട് ചുമ്മാ വെറുതെ നമുക്ക് കട്ട ചായയുടെ കൂടെ കഴിക്കാനും അടിപൊളി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഒരു കപ്പ് amrtham podi എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഞാനിത് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ ഞാൻ എടുത്തിട്ടുള്ളത് ഗോതമ്പ് പൊടിയാണ്. അപ്പം ഞാൻ എടുത്തത് നമ്മുടെ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ആട്ടപ്പൊടിയാണ് കേട്ടോ. അപ്പം നിങ്ങളുടെ കയ്യിൽ ഗോതമ്പ് പൊടി ഉണ്ടെങ്കിൽ അത് എടുത്താലും മതി. അപ്പം അത് ഫുള്ളായിട്ട് എടുത്തിട്ടില്ല, നമുക്ക് amrtham podi എടുത്ത അത്രയും ഞാൻ ആട്ടപ്പൊടി എടുത്തിട്ടില്ല കേട്ടോ. അപ്പം നിങ്ങൾ കണ്ടല്ലോ അളവ്. അപ്പം ആ രീതിക്ക് എടുത്താൽ മതി. പിന്നെ അതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിത് ഫ്രൈ ചെയ്തെടുക്കുന്നത് ഓയിൽ വെച്ചിട്ടാണ്. അപ്പം അതുകൊണ്ട് ഞാനിതാ ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ വെളിച്ചെണ്ണയാണോ ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടം, നിങ്ങൾ ഏതാ എടുക്കുന്നത് വെച്ചെങ്കിൽ അത് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ ഓയിലും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ഈ രണ്ട് പൊടികളും ഉപ്പും അതുപോലെ ഈ ഒരു എണ്ണ ഒഴിച്ചു കൊടുത്തല്ലോ അതും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഗോതമ്പ് പൊടിയും നമ്മുടെ amrtham പൊടിയും ഒക്കെ നന്നായിട്ട് ഒന്ന് യോജിച്ച് കിട്ടണം കേട്ടോ. ആ രീതിക്ക് കൈ വെച്ചിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾക്ക് സ്പൂൺ വെച്ച് ചെയ്ത് കൊടുത്താൽ ഒട്ടും സെറ്റായി കിട്ടൂല. അപ്പോൾ ഇതാ ഈ പൊടികളും എല്ലാം നല്ല സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ നമ്മൾ പൊടി എടുത്ത പാത്രം ഉണ്ടല്ലോ, അപ്പോൾ അതിലൊരു പാത്രം വെള്ളം, സാധാരണ നോർമൽ വാട്ടറാണ്, പച്ച വെള്ളമാണ് എടുത്തിട്ടുള്ളത്, ചൂടുവെള്ളം ഒന്നുമല്ല കേട്ടോ. അപ്പോൾ അതും കൂടെ എടുത്തിട്ട് അതൊന്ന് കുറച്ച് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ടൊരു സ്പൂൺ വെച്ചിട്ട് ആദ്യം ഒന്ന് ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്കിത് വെള്ളം ഒഴിക്കുമ്പോൾ തന്നെ കൈ വെച്ച് മിക്സ് ചെയ്യാനാണ്, അങ്ങനെയാണ് നിങ്ങൾ ചെയ്ത് ചെയ്യാറുള്ളത് വെച്ചെങ്കിൽ അങ്ങനെ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം എനിക്ക് കുറച്ചും കൂടെ ഒരു ഈസി ആയിട്ട് തോന്നിയിട്ടുള്ളത് ഇങ്ങനെയാണ്. അപ്പം അതുകൊണ്ട് ഞാനിതാ കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ആദ്യം നമുക്ക് ഈ ഒരു മാവ് ഒന്ന് ഇതുപോലെ ഒന്ന് കുതിർത്തെടുക്കുന്ന പോലെ ഒന്നാക്കി കൊടുക്കുക. അപ്പം ഞാനിതാ സ്പൂൺ വെച്ചിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം ഇങ്ങനെ ആകുമ്പോൾ എന്താ വെച്ചാൽ നമ്മുടെ കൈ വല്ലാണ്ട് അങ്ങോട്ട് മാവിൽ മുങ്ങി അങ്ങനെ ആവൂല. ഇപ്പൊ ഇതാ നമ്മുടെ മാവില് നമുക്കൊരു കുറച്ചൊക്കെ വെള്ളം ചേർത്ത് ഞാൻ എത്രത്തോളം വെള്ളം എടുത്തെന്ന് ലാസ്റ്റ് കാണിക്കുക. അപ്പൊ നിങ്ങളെടുത്ത പൊടിക്കനുസരിച്ചിട്ടാണ് വെള്ളത്തിന്റെ അളവ്. ഇപ്പൊ ഇതിന്റെ പ്രത്യേകിച്ച് വെള്ളത്തിന്റെ കണക്ക് പറയാനൊന്നുമില്ല. നമ്മൾ ചപ്പാത്തിക്ക് കുഴച്ചെടുക്കൂലോ, അല്ലെങ്കിൽ പൂരിക്ക് സാധാരണ പൂരിക്ക് കുഴച്ചെടുക്കൂലേ, അതുപോലെ തന്നെയാണ് കേട്ടോ. അപ്പൊ ഞാൻ ആ സ്പൂണ് മാറ്റിയിട്ട് ഇനി ബാക്കിയുള്ളത് കൈ വെച്ചിട്ട് ഇതാ നല്ലോണം കുഴച്ചെടുക്കുന്നുണ്ട്. ആദ്യം നമുക്ക് ഈ മാവിനെ നല്ലോണം സെറ്റാക്കി എടുക്കാം.
അപ്പോൾ വെള്ളം ഒത്തിരി അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കരുത് കേട്ടോ. നമുക്കിതാ തുള്ളിച്ച് അങ്ങനെ ഒഴിച്ച് ഒഴിച്ചിട്ട് നമുക്കിത് അതുപോലെ ഒന്ന് മാവിനെ ആദ്യം ഒന്ന് സെറ്റാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നല്ലോണം തന്നെ കുഴച്ചെടുക്കണം കേട്ടോ ഈ ഒരു ഈ ഒരു മാവിനെ. അപ്പോൾ നമ്മൾ സാധാരണ ഗോതമ്പ് പൊടി മാത്രം വെച്ച് ചെയ്യുന്ന പോലെയല്ല, ഇത് നല്ലോണം കുഴച്ചെടുക്കണേ. അപ്പോൾ ഇതാ നല്ലോണം ഒന്ന് നമുക്ക് ആ ഒരു മാവിനെ വെള്ളം പാകത്തിനുള്ള വെള്ളം ആക്കിയിട്ട് ഇതാ ഇതുപോലെ ഒന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കാം. അപ്പം ഞാനിത് കൗണ്ടർ ടോപ്പിൽ ഇട്ടിട്ട് കൗണ്ടർ ടോപ്പ് ക്ലീൻ ആക്കിയിട്ട് അവിടെ ഇട്ടിട്ടാണ് ഞാനിത് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് എങ്ങനെയാണോ സൗകര്യം, നിങ്ങൾ എങ്ങനെയാണ് ചെയ്യുന്നത് വെച്ചെങ്കിൽ ആ രീതിയിൽ എടുക്കുക. നമ്മുടെ മാവ് നല്ലോണം സോഫ്റ്റ് ആയിട്ട് കിട്ടണം. അപ്പോൾ ഇതാ ഞാൻ ആദ്യം ഫുള്ള് എല്ലാം കൂടെ ഇട്ട് ഒന്ന് ഒന്ന് ഒതുക്കിയിട്ട് ഒന്ന് ഇതാ ഇതുപോലെ കുഴച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ രണ്ട് ഭാഗമാക്കിട്ടോ, എന്നിട്ട് നല്ലോണം കുഴച്ചെടുക്കുകയാണ്. അപ്പോൾ ഇതാ ഞാനിതാ മാവ് നല്ലോണം കുഴച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു മാവ് പൂരിയുടെ മാവ് നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട് കണ്ടോ. ഇതുപോലെ ആക്കി എടുക്കണം. പിന്നെ ഒത്തിരി വെള്ളം കൂടി പോയിട്ട് മാവ് കുഴച്ചെടുക്കരുത് കേട്ടോ. ഇപ്പൊ ഞാൻ എടുത്തിട്ടുള്ള ഈ ഒരു മാവിന്റെ ഇത് അത്രയും ടൈറ്റ് ആയിട്ടുള്ള ഒരു മാവാണ്, നിങ്ങൾക്കത് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും. അപ്പൊ അത് നല്ല സോഫ്റ്റ് ആക്കി എടുക്കുക. എന്നിട്ട് നമുക്കിതൊന്ന് പരത്തിയെടുക്കണം. അപ്പൊ അതിന് ആദ്യം ഞാൻ നമ്മൾ ഓരോ ബോൾസ് ഇട്ട് കൊടുക്കുമ്പോൾ ഇതതുപോലെ ആദ്യം ഒരു ഭാഗം എടുത്തിട്ട് ഇതുപോലെ ചെയ്ത് കൊടുക്കുമ്പോൾ ഒന്നും കൂടെ നമ്മുടെ മാവ് സോഫ്റ്റ് ആയിട്ട് കിട്ടും കേട്ടോ. പിന്നെ ഞാൻ പ്രസ്സിലാണ്, പത്തിരി പ്രസ്സിലാണ് ഇത് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ അതുകൊണ്ട് അതിൽ കുറച്ച് എണ്ണ തടവിയിട്ട് നമുക്ക് ഓരോ കുഞ്ഞു കുഞ്ഞു ബോൾസ് ആക്കി എടുത്തിട്ട് ഇതതുപോലെ നമുക്ക് ആ പ്രസ്സിൽ വെച്ചിട്ടൊന്ന് അമർത്തി എടുക്കാം. അപ്പൊ വല്ലാണ്ട് അങ്ങോട്ട് കട്ടി വേണ്ട കേട്ടോ. ഒത്തിരി കട്ടിയിലും അതുപോലെ ഒരുപാട് തിന്നായിട്ടും ചെയ്യാൻ പറ്റൂല. അപ്പൊ അതാ ഒരു ഞാൻ ഇപ്പൊ കാണിച്ചു തരാം. അപ്പൊ ഞാൻ ചെയ്തിട്ടുള്ളതിന്റെ ഒരു കട്ടി എന്ന് പറയണത് കണ്ടോ. അപ്പൊ അത് ഇത്രത്തോളമാണ്, ഇത്രത്തോളം കട്ടിക്കാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. ഒത്തിരി തിന്നുമല്ല, അതുപോലെ തന്നെ കട്ടിയായിട്ടും അല്ല കേട്ടോ. ഒത്തിരി കട്ടിയായിട്ടുണ്ടെങ്കിൽ നമ്മുടെ മാവ് സോറി നമ്മുടെ poori പൊളച്ച് വരില്ല. അപ്പൊ ഞാൻ കുറച്ച് ഓയിൽ വെച്ചിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് നല്ലോണം ചൂടായിട്ടുണ്ട്. അപ്പൊ അത് ചൂടായെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാനിതാ ഒന്ന് നുള്ളിയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ അത് പെട്ടെന്ന് തന്നെ പൊങ്ങി വരും. അപ്പൊ ആ ഒരു ഭാഗമാണ്, ആ ഒരു പാകമാണ് നമുക്ക് എണ്ണത്തിന് വേണ്ട, എണ്ണയ്ക്ക് വേണ്ടത് കേട്ടോ. അപ്പൊ ദാ ഞാൻ ആദ്യത്തെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അത് എണ്ണ നല്ലോണം ചൂടായി നിൽക്കുന്നതാണ്. അപ്പൊ ഫസ്റ്റ് നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ തിരിച്ചു മറിച്ചിട്ടിട്ട് വേഗം ഫ്രൈ ചെയ്ത് എടുക്കണം കേട്ടോ. അതല്ലെങ്കിൽ നമുക്കൊരു ഭാഗം കരിഞ്ഞു പോകും. അപ്പൊ അതാ ഞാൻ ആദ്യത്തെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ വലിപ്പമൊക്കെ നമ്മൾ ഓരോ ഷേപ്പ് ഓരോ വലിപ്പത്തിലാവും ഇപ്പൊ നമ്മൾ ഉണ്ടാക്കി എടുക്കുമ്പോൾ ഉണ്ടാവുക. അപ്പൊ അതൊന്നും കുഴപ്പമില്ല, നമുക്ക് കഴിക്കാനുള്ളതല്ലേ. പിന്നെ നിങ്ങൾക്കിത് വക്കും ഇതൊക്കെ നല്ല കറക്റ്റായിട്ട് കിട്ടണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ പരത്തിയ ശേഷം ഒരു പ്ലേറ്റിന്റെ ഒരു ഒരു മൂടിയോ പ്ലേറ്റോ എന്തെങ്കിലും ഒന്ന് വെച്ചിട്ട് ഒന്ന് റൗണ്ട് കട്ട് ചെയ്തിട്ട് എടുത്താൽ മതി കേട്ടോ. അപ്പൊ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നമ്മൾക്ക് കഴിക്കാനുള്ളതല്ലേ. അപ്പൊ അതൊന്നും കുഴപ്പമില്ല. ഇതിപ്പോ അത്രയും എന്താ പറയാ വൃത്തി വൃത്തികേടായിട്ടൊന്നും അല്ലല്ലോ അപ്പൊ ഇതിന്റെ റൗണ്ട് ഇരിക്കുന്നത്. അപ്പൊ ഇങ്ങനെയൊക്കെ മതി. അപ്പൊ ഇതാ ഞാനിതാ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. നല്ലോണം പൊങ്ങിയൊക്കെ വന്നിട്ടുണ്ട് കണ്ടല്ലോ. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവേണ്ടത് എത്രത്തോളം പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് എന്നുള്ളത് കേട്ടോ. പിന്നെ നമുക്ക് ഈ ഒരു poori നിങ്ങൾക്ക് ഈ ഒരു കളർ ചേഞ്ച് ആവാതെ തന്നെ കോരി എടുക്കാനാണെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനാണ്. അപ്പൊ ഞാൻ കുറച്ചൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കട്ടെ കേട്ടോ. എന്നിട്ട് ഞാൻ കാണിച്ചു തരാം. നമ്മളാ തവി വെച്ചിട്ട് ഒന്ന് എണ്ണ ഇങ്ങനെ അതിന്റെ മുകളിലേക്ക് ആക്കി കൊടുത്താൽ തന്നെ പെട്ടെന്ന് പൊളച്ച് വരും കേട്ടോ.
അപ്പോൾ ദാ ഞാനിതാ poori ഇതാ ഒന്ന് ഫ്രൈ ചെയ്ത് എടുത്തിട്ടുണ്ട് കുറച്ച്. അപ്പോൾ നമുക്ക് കണ്ടില്ലേ എത്രത്തോളം ഇത് എല്ലാ പൂരിയും നല്ല പൊള്ളച്ച് തന്നെ കിട്ടിയിട്ടുണ്ട്. കണ്ട് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവുമല്ലോ, എല്ലാ പൂരിയും നല്ല പൊള്ളച്ച് തന്നെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് കുഴച്ചെടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, അതുപോലെ വെള്ളം കൂടി പോവാതെ നോക്കുക. കണ്ടോ, ഇത് നമുക്ക് ഈ ഒരു പൂരിയുടെ പുറമേ കണ്ട ഒരു ക്രിസ്പിനെസ് കണ്ടില്ല, നല്ല മുരുമുരാന്നിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇത് പൊട്ടിച്ചിട്ടുണ്ടെങ്കിൽ നല്ല സോഫ്റ്റും ആണ്. അപ്പൊ എല്ലാവരും ട്രൈ ആക്കി നോക്കുക. amrtham podi വെച്ചിട്ടാണ് നമ്മൾ ഈ റെസിപ്പി ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മക്കൾക്ക് കൊടുക്കാം. അതുപോലെ എണ്ണ ഒട്ടും കുടിക്കുന്നുമില്ല. അപ്പൊ ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഈ ഒരു പലഹാരം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ. അപ്പൊ നമ്മുടെ വീഡിയോസ് കാണുന്ന പുതിയതായിട്ടുള്ള കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാട്ടോ. വീഡിയോസ് കണ്ടോണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാൻ വേണ്ടി മറന്നു പോവല്ലേ. നമ്മളെ ചാനലിൽ ഒത്തിരി റെസിപ്പികൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ കാണാത്തവരൊക്കെ ഒന്ന് കയറി കണ്ടു നോക്കുക. അതുപോലെ amrtham podi വെച്ചിട്ട് ഞാനൊരു അപ്പത്തിന്റെ റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു, അതുപോലെ ഒരു സ്നാക്സിന്റെ റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ എല്ലാവരും അതൊന്ന് കണ്ടു നോക്കിയിട്ട് നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് തരിക. അതുപോലെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി നിങ്ങൾക്ക് ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് സപ്പോർട്ട് ചെയ്യാനും കൂടെ മറക്കല്ലേ കേട്ടോ. അപ്പൊ നമ്മുടെ മക്കൾക്ക് സ്കൂൾക്ക് ലഞ്ചിന് ലഞ്ച് ബോക്സിൽ നമ്മൾ കൊടുത്തയക്കുമല്ലോ രാവിലത്തെ. അപ്പൊ അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോലും നമുക്കിത് കൊടുത്തയക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു പൂരിയുടെ റെസിപ്പി ആയിരുന്നു. അപ്പൊ എല്ലാവരും ട്രൈ ആക്കി നോക്കുക, നമ്മുടെ മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കുക. amrtham podi ഇനി ഉണ്ടെച്ചെങ്കിൽ വേസ്റ്റ് ആക്കി കളയരുത് കേട്ടോ. അപ്പൊ നമുക്ക് ഇതുപോലൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പൊ ഇന്നത്തെ കുഞ്ഞു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.